ബ്യൂട്ടി ബ്യൂട്ടി ഏറ്റവും ഏറ്റവും വലിയ വലിയ ആഘോഷങ്ങൾ സെന്ററായ ഷോപ്പിംഗ് ഓരോ ഒരുക്കങ്ങളും ബസ്സിൽ വെച്ച് അനുഭവപ്പെട്ട യുവതിക്ക് രക്ഷകരായി ബസ് ജീവനക്കാർ വടക്കാഞ്ചേരി കുന്നകുളം റൂട്ടിലൂടുന്ന പി വി ടി ബസ്സിലെ ഡ്രൈവർ രജനീഷ് കണ്ടക്ടർ കൃഷ്ണൻ എന്നിവരാണ് യുവതിയെ ആശുപത്രിയിലെത്തിച്ച് ജീവൻ രക്ഷിച്ചത് വ്യാഴാഴ്ച രാത്രി എട്ട് മുപ്പതോടെയാണ് സംഭവം കുന്നംകുളത്ത് നിന്നും വടക്കാഞ്ചേരിയിലേക്ക് സർവീസ് നടത്തുകയായിരുന്ന പി വി ടി ബസ് ചൊവ്വരിലെത്തിയപ്പോഴാണ് ബസ്സിലെ യാത്രക്കാരിയായ യുവതിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത് തുടർന്ന് അവർ കുഴഞ്ഞു വീണു ഉടൻ തന്നെ ബസ്സിലെ ഡ്രൈവറായ രജനീഷും കണ്ടക്ടറായ കൃഷ്ണനും ചേർന്ന് യുവതിയെ ആശുപത്രിയിലെത്തിക്കാൻ തീരുമാനിക്കുകയായിരുന്നു മറ്റ് സ്റ്റോപ്പുകളിൽ ബസ് നിർത്തി സമയം പാഴാക്കാതെ ഹോൺ മുഴക്കി വേഗത്തിൽ ബസ് ഓടിച്ച് ഏകദേശം നാല് കിലോമീറ്റർ ദൂരത്തിലുള്ള പന്നിത്തടം അൽ അമീൻ ആശുപത്രിയിൽ യുവതിയെ എത്തിക്കുകയായിരുന്നു ഇതിനുശേഷം മുൻകുള സ്റ്റോപ്പിൽ ഇറങ്ങേണ്ട യാത്രക്കാരെ കുന്നംകുളത്തേക്ക് പോകുന്ന മറ്റൊരു ബസ്സിൽ കയറ്റിവിട്ടു പിന്നീടാണ് പി വി ടി ബസ് വടക്കാഞ്ചേരിയിലേക്ക് യാത്ര തിരിച്ചത് മരത്തംകോട് സ്വദേശി റജീനയ്ക്കാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത് ഇരുപതു വർഷമായി ഇവർ ബസ്സിലെ സ്ഥിരം യാത്രക്കാരിയാണ് ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സ ഉറപ്പാക്കി ബന്ധുക്കളെ വിവരമറിയിച്ച ശേഷമാണ് ബസ് യാത്ര തുടർന്നത് ഡ്രൈവർ രജനീഷ് എരുമപ്പെട്ടി കുണ്ടന്നൂർ തൃക്കണപതിയാരം സ്വദേശിയാണ് കണ്ടക്ടർ കൃഷ്ണൻ മിനാലൂർ സ്വദേശിയാണ് ഇന്നലെ വൈകുന്നേരത്തെ എട്ട് അഞ്ചിന് ലാസ്റ്റ് ട്രിപ്പ് പോരുമ്പോ വണ്ടിയിലുള്ള യാത്രക്കാരിക്ക് പെട്ടെന്ന് വയ്യാ തോന്നി വെള്ളം ചോദിച്ചു അങ്ങനെ ഞങ്ങൾ വെള്ളം കൊടുക്കുമ്പോഴേക്കും ആള് പെട്ടെന്ന് കുഴഞ്ഞിരുന്നു സീറ്റിൽ അപ്പൊ ഞങ്ങൾ വേറെ എവിടെയും നിർത്താന്റെ ആൾക്കാരുടെ സഹകരണം കണ്ടക്ടറുടെ സഹകരണവും കൂടിയിട്ട് എല്ലാവരും പറഞ്ഞ മനസ്സിലാക്കി നേരെ എവിടെയും നിർത്താണ്ട് നേരെ അല്ലി ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു അവിടുത്തെ ഒന്നും ഇടത്ത് ഞാൻ ഞാൻ എടുത്തു കൊണ്ടുപോയിട്ട് കിടത്തിയത് അവിടെ ചെന്ന് ഡോക്ടർ കണ്ടപ്പോൾ പറഞ്ഞു ഇപ്പൊ വന്ന് നന്നായി അതുകൊണ്ട് ജീവൻ രക്ഷിക്കാൻ പറ്റി കയ്യൊക്കെ തന്നിട്ട് പോകുന്നത് അപ്പം ഞങ്ങൾക്ക് പിന്നെ ആൾക്കാർ യാത്രക്കാരനത് കൂടുതൽ അതുകാരണം ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയിട്ടുണ്ട് പോകുന്നു അതിനു കൊണ്ടാണ് എൻ്റെ കണ്ടക്ടർക്ക് ശ്രമം വന്നത്